മുസ്ലിം ലീഗ് കോൺഗ്രസിനെ വിഴുങ്ങിയിരിക്കുക. ഇപ്പോൾ UDF എന്ന് പറയുന്നത് ലീഗും ജമാഅത്തെ ഇസ്ലാമിയുമാണ്. UDFന്റെ മതേതര സ്വഭാവം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുക. കോൺഗ്രസ് അടിമകളെ പോലെയാണ് കാസർഗോട്ടും മലപ്പുറത്തും കോഴിക്കോട്ടും മലബാറിലെ ജില്ലകളിലുമെല്ലാം കോൺഗ്രസ് ലീഗിന്റെ അടിമയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ലീഗാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ലീഗിന്റെ അപ്രമാദിത്വമാണ് UDFനെ നയിക്കുന്നത്. ലീഗും വർഗീയ ശക്തികളും ചേർന്ന് UDFന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ അടിമകളായിട്ടാണ് കോൺഗ്രസിന് ഇവിടെ പ്രവർത്തിക്കേണ്ടി വരുന്നത്. ലീഗ് പറയുന്നതിനപ്പുറത്തേക്ക് പോകാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. ആത്മാഭിമാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസിന്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ കോൺഗ്രസ് വട്ടപൂജ്യമായിരിക്കും. ലീഗും ജമാഅത്തെ ഇസ്ലാമിയും നൽകുന്ന ദയാവായ്പിലാണ് കോൺഗ്രസിന്റെ സ്ഥിതി. ഇപ്പോൾ കോൺഗ്രസിന് അർഹമായിട്ടുള്ള സീറ്റുകൾ പലയിടത്തും കാസർഗോഡ് ജില്ലയിലും മലപ്പുറം ജില്ലയിലും അടക്കം കോൺഗ്രസിന് കിട്ടിയിട്ടില്ല. കോൺഗ്രസിന് കിട്ടേണ്ട പല സീറ്റുകളും ജമാഅത്തെ ഇസ്ലാമിക്കാണ് UDF കൊടുത്തിരിക്കുന്നത്. വർഗീയതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ പ്രധാനപ്പെട്ട പ്രചരണമായിരുന്നു. വർഗീയ ചേരിതിരിവുണ്ടാക്കി മുസ്ലിം വോട്ട് ബാങ്ക് പൂർണ്ണമായിട്ടും UDFൽ കൊണ്ടുവരാനുള്ള നീക്കമാണ്. അതിന്റെ ഭാഗമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ കുറിയൊക്കെ മായ്ച്ചിട്ടാണ് പോകുന്നതെങ്കിലും കോൺഗ്രസിനെ തേച്ചു മാറ്റി കളയാനുള്ള നീക്കമാണ് ലീഗ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ നെറ്റിയിലെ കുറി മാഞ്ഞ പോലെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസ് പൂർണ്ണമായിട്ടും തേഞ്ഞു മാഞ്ഞു പോകുന്ന സ്ഥിതിയാണ് കാസർഗോട്ടും മലപ്പുറത്തുമെല്ലാം. അതുകൊണ്ട് LDFന്റെ അഴിമതിയും മാഫിയ പ്രവർത്തനവും നേരിടാൻ UDFന് സാധിക്കില്ല. പിണറായി വിജയനെ ഈ സർക്കാരിനെ നേരിടുന്നത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്, BJP ആണ് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
ഈ CN Raveendran വളരെ സത്യസന്ധനായ ആളാണ്.
സുരേന്ദ്രനും അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. CM രവീന്ദ്രനുമായിട്ടുള്ള പല ഇടപാടുകളിലും കടകംപള്ളി സുരേന്ദ്രന്റെ പേര് പല ഘട്ടങ്ങളിലും ഉയർന്നു വരുന്നുണ്ട്. CM Raveendran നടത്തുന്ന പല ബിനാമി ഇടപാടുകളും നിക്ഷേപങ്ങളും കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേന്ദ്രങ്ങളിലാണ്. ശരിയായ അന്വേഷണം നടന്നാൽ കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യവും പരുങ്ങലിലാണ്.
ഈ സ്പീക്കർക്കെതിരെ ഈ രഹസ്യമൊഴി കൊടുത്തല്ല, സ്പീക്കറാണ് എന്ന് പറഞ്ഞ മുന്നണികൾ വിവാദമുണ്ട്. പിന്നെ അങ്ങനെ ആലോചിക്കാൻ പറ്റും?
സ്പീക്കറെ ഒന്നും പറഞ്ഞ് നിഷേധിച്ചില്ലല്ലോ. സ്പീക്കറുടെ ഓഫീസ് ഒരു കടലാസ് എഴുതി കൊടുക്കുകയല്ലേ. ഗൗരവതരമായ ഈ ആരോപണത്തോട് സ്പീക്കർ നിഷേധിക്കുന്നതിന് പകരം, മാർക്സിസ്റ്റ് നേതൃത്വം നിഷേധിക്കുന്നതിന് പകരം എനിക്കെങ്ങനെ വിവരം കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. അതല്ലല്ലോ ഉത്തരം. ആർക്ക് വിവരം കിട്ടിയെന്നുള്ളതല്ലല്ലോ. സ്പീക്കർക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം അതീവ ഗൗരവതരമായിട്ടുള്ളതാണ്. വസ്തുതാപരമായി നിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ്? CPM നേതൃത്വം എന്തുകൊണ്ടാണ് സ്പീക്കറുടെ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ അവർക്ക് കഴിയാത്തത്? അവർക്കറിയാം, സ്പീക്കറും കള്ളക്കടത്തുകാരും തമ്മിലുള്ള ബന്ധം പാർട്ടിക്കാർക്കെല്ലാം അറിയാം.
നേരത്തെ ജലീലിന്റെ വിഷയം വന്ന സമയത്തും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം ഇപ്പോൾ ജലീൽ ഈ അന്വേഷണ പരിധിയിൽ നിന്ന് തന്നെ പുറത്തായ ഒരു അവസ്ഥയാണ്. ജലീലിനെതിരെയുള്ള ആക്ഷേപങ്ങളും ഒഴിവാക്കിയ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ആര് പറഞ്ഞു ജലീൽ പുറത്തായി? ജലീലകത്താവും, എവിടെ പുറത്താവും?
ഈ 164 എന്നുള്ള രഹസ്യമൊഴിയാണല്ലോ. രഹസ്യമൊഴി കോടതിക്കകത്ത് കൊടുക്കുന്ന സംഗതികൾ എങ്ങനെ പിന്നെ പുറത്തുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾ അറിയുന്നു എന്നുള്ളത് ഒരു
ആര് 164-ന്റെ കാര്യം പറഞ്ഞിരിക്കുന്നു? 164-ന്റെ കാര്യം ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. സ്പീക്കർക്കെതിരെ ഞങ്ങൾ സ്വതന്ത്രമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. 164-ഉമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. 164 അവിടെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത്, അല്ലാതെ 164 കൊടുത്തതിന് ശേഷമല്ല. 164 മൊഴി ആർക്കും കാണാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആരോപണം ഇടതുമുന്നണി ഉന്നയിക്കുന്നത് അവർക്ക് സത്യത്തെ നിഷേധിക്കാൻ കഴിയില്ല എന്നുള്ളത്.
BJP അധ്യക്ഷന്റെ തിരക്കഥയാണ് അന്വേഷണ ഏജൻസികൾ നടപ്പിലാക്കുന്നത് എന്നാണ് CPM-ന്റെ നേതാക്കന്മാരുടെ പ്രധാന ആരോപണം.
തിരക്കഥകൾ കൊണ്ട് എന്ത് സംഭവിക്കാനാണ്? വസ്തുതകളും തെളിവുകളുമാണ് കേസന്വേഷണത്തിന് പ്രധാനം. തിരക്കഥകൾക്കും ഊഹാപോഹങ്ങൾക്കും ഇത്തരം കേസുകളിൽ ഒരു പ്രാധാന്യവുമില്ല. വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അത് ശരിവെക്കുന്ന തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ BJP?
ആര് അങ്ങനെ ഒരു പരാതി മുഖ്യമന്ത്രിക്കില്ലല്ലോ. CPM നേതാക്കൾ പറയുന്നതല്ലല്ലോ മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ശരിയായ ദിശയിലാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
മുഖ്യമന്ത്രി പക്ഷേ വാർത്താ സമ്മേളനം നടത്തി കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അത് അന്വേഷണം തന്റെ അടുത്തേക്ക് വരുമ്പോൾ അത് മോശമെന്നും അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അത് നല്ലതെന്നും പറയുന്നതിലെ യുക്തിയാണ് എനിക്ക് മനസ്സിലാവുന്നത്.
BJP സംസ്ഥാന പ്രസിഡന്റാണ് ഇങ്ങനെ ഒരു ആരോപണം സ്പീക്കർക്കെതിരെ ഉന്നയിക്കുന്നത്. പാർട്ടിയിൽ തന്നെ പ്രസിഡന്റ് ഉന്നയിച്ച ആരോപണത്തിന് പിന്തുണ കിട്ടുന്നില്ലേ? കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അത് പ്രസിഡന്റോട് തന്നെ ചോദിക്കണമെന്നാണ്.
പ്രസിഡന്റ് ആണല്ലോ പാർട്ടിയുടെ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഒരാളെ പ്രസിഡന്റാക്കാൻ എന്തിനാണ്?
കേന്ദ്രമന്ത്രി വ്യത്യസ്തമായൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞത് പാർട്ടി അധ്യക്ഷൻ പറയുമെന്നാണ്. അദ്ദേഹം ശരിയായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയിലെ അഭിപ്രായങ്ങൾ പാർട്ടി അധ്യക്ഷൻ പറയുന്നതിനെ നിങ്ങൾ എന്തിനാണ് തെറ്റായി വ്യാഖ്യാനിക്കുന്നത്?
പാർട്ടിയിൽ സംസ്ഥാന പ്രസിഡന്റ് ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന ആക്ഷേപമുണ്ട്.
ഓ, നിങ്ങളിപ്പോ പറയുന്നത് ഞാനും മുരളീധരനും രണ്ട് ശരിയാണ്. ഇത്രയും ദിവസം നിങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഇതുവരെ നിങ്ങൾ പറഞ്ഞത് സുരേന്ദ്രനും മുരളീധരനും ചേർന്ന് ഇവിടെ എല്ലാം കുഴപ്പമുണ്ടാക്കുന്നു. ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഈ ഏർപ്പാട് ചെയ്യും.
അല്ല, പാർട്ടി
ഏതെങ്കിലും ഒന്ന് പറഞ്ഞു.
പ്രസിഡന്റ് കാര്യം പറയുമെന്നാണ് പറഞ്ഞത്. പാർട്ടിയിൽ ചില നേതാക്കന്മാരൊന്നും ഇപ്പൊ കാണുന്നില്ല.
പാർട്ടി പ്രസിഡന്റാണ് എല്ലാ പാർട്ടിയിലും അഭിപ്രായം പറയുന്നത്. അതിലെന്തിത്ര കുടുങ്ങിയിരിക്കുന്നു? നിങ്ങൾക്ക് വേറെ ഒന്നും എഴുതാനില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ ഇടതുപക്ഷത്തിന്റെ ഒരു ക്യാപ്സൂളാണ്. നിങ്ങളെന്തിനാണ് ഏറ്റെടുക്കുന്നത്?
ചിലത് ഈ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് അന്വേഷണം പോകുന്ന നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും തെളിവ് വെച്ച് പറഞ്ഞാണോ അതിൽ ഉറച്ചേക്കുന്നത്?
അല്ല വരട്ടെ, നീ ഞാനല്ല ആദ്യം പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ തന്നെ പരാതി ചെയ്യില്ല. പിന്നെ ഓരോന്നോരോന്ന് നിങ്ങൾ തന്നെ.
BJP സംസ്ഥാന പ്രസിഡന്റ് ആദ്യം പറഞ്ഞു, പിന്നീട് പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കുന്നതാണ്.
എന്തായാലും പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് നോക്കിയാൽ മതി.
അതിൽ ഉറച്ചേക്കുന്നു. അത് ആ രീതിയിൽ തന്നെ പോകും.
എല്ലാത്തിലും ഉറച്ചിട്ടുണ്ട്. ഏതിലും ഉറച്ചില്ലാത്തത്? ജയിലിൽ പോയി കണ്ടു സ്വപ്നയെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളെല്ലാവരും ചോദിച്ചു എന്താണ് ഊഹാപോഹം പ്രചരിപ്പിക്കുന്നത്? ഇപ്പൊ ശരിയായില്ല. ഏത് കാര്യത്തിലാണ് തെറ്റായത്? 6-ാം തീയതി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് നിങ്ങൾ എന്താ ചോദിച്ചത്? എവിടുന്ന് കിട്ടി ഈ ഉണ്ടയില്ല വെടിയെന്നാണ്. ഇപ്പൊ തെളിവ് വന്നില്ലേ? എല്ലാം വസ്തുതാപരമാണ്.
അത് തന്നെയാണ് സംശയം ഉണ്ടാക്കുന്നത്. കാരണം അത് തന്നെയാണ് സംശയം ഉണ്ടാക്കുന്നത്.
6-ാം തീയതി ഒരു ഏജൻസിയും വന്നില്ലല്ലോ സഹോദരി. ഈ ക്യാപ്സൂൾ എഴുതുമ്പോൾ കുറച്ച് വസ്തുതാപരമായിട്ട് എഴുതണം. കാരണം 6-ാം തീയതി, ജൂലൈ 6-ാം തീയതി ഒരു ഏജൻസിയും ഇവിടെ വന്നിട്ടില്ല. കേന്ദ്രവുമില്ല, സംസ്ഥാനവുമില്ല. അപ്പൊ ഞാൻ ആരോട് ചോദിച്ചിട്ട് പറഞ്ഞു? എനിക്ക് കിട്ടിയ വിവരം ഞാൻ പറഞ്ഞു. ശരിയായ വിവരമേ പറയാറുള്ളൂ. ധാരാളം വിവരങ്ങൾ കിട്ടുന്നുണ്ട്. വസ്തുതാപരമായി ബോധ്യപ്പെടുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ.
കേരള പോലീസിലും BJP സംസ്ഥാന പ്രസിഡന്റിന് വലിയ സ്വാധീനമുണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നില്ലേ?
അതിന് നിങ്ങൾ ഇനി എന്നെ കുറ്റപ്പെടുത്തുകയല്ലല്ലോ വേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്.
പ്രസിഡന്റ്, ഈ ഇന്ധനവില രാജ്യത്ത്
അടുത്ത ക്യാപ്സൂൾ,
ചോദിച്ചോട്ടെ, നിങ്ങൾ കാളവണ്ടിയിലൊക്കെ സമരം നടത്തിയവരാണല്ലോ.
അടുത്ത ക്യാപ്സൂൾ.
കാളവണ്ടിയിലൊക്കെ സമരം നടത്തി പ്രതിഷേധിച്ച UK സർക്കാർ എന്താണ്
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഏതായാലും ഇനി അടുത്ത ക്യാപ്സൂൾ വരുന്നുണ്ട്. എല്ലാ ദിവസവും എഴുതുകയില്ല.
അല്ല, ഇതിനെക്കുറിച്ച് താങ്കൾ പ്രതികരിക്കുന്നത് ജനങ്ങളുടെ
നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കും. പുതിയത് ചോദിക്കും. ഇത് ജില്ലയിൽ ഓരോ ജില്ലയിൽ വരുന്നു.
അല്ല, ഇന്ധനവില എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ.
അതേ
കേന്ദ്ര ഇന്ധനവില, പാചകവാതക വില, ഇതൊക്കെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ജനങ്ങൾ
അത് നിർബന്ധമായും കഴിഞ്ഞ കാലങ്ങളിൽ വലിയ ശക്തമായ സമരം നയിച്ച താങ്കൾ മറുപടി പറഞ്ഞേ തീരൂ.
ആണ്. ശരി, സമ്മതിച്ചു. ജനങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് ബീഹാറിലെ ഇലക്ഷൻ. 8 സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടന്നു, ബൈ ഇലക്ഷൻ. നിങ്ങളെല്ലാം എഴുതി എക്സിറ്റ് പോളും വന്നു, ഒന്നും കിട്ടി, മോദിയുടെ കാറ്റ് പോയി. ഇന്നലെ രാജസ്ഥാനിലും ഫലം വന്നിരിക്കും. മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് വോട്ടെടുപ്പ് നടന്നു.
ക്യാപിറ്റൽ സിറ്റിയിലാണല്ലോ ഏറ്റവും കൂടുതൽ ഒരു സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജില്ല നഗരമല്ലേ? അവിടെ BJP ജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളല്ല. ആ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നിങ്ങളുടെ സ്ലോട്ട്, നിങ്ങളുടെ സമയം കളയുന്നു.
അപ്പൊ ഇനി ഇന്ധനവില കൂടുതൽ ചെയ്യാം.
അല്ല, കേരളത്തിൽ ഇനി 5 കൊല്ലത്തേക്ക് ഒന്നിനും വില കയറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഒരാൾ അധികാരത്തിൽ വന്നത്. ഇപ്പൊ വില കുറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പാർട്ടി സെക്രട്ടറിക്ക് മാത്രമാണ്. ബാക്കി എല്ലാത്തിനും വില കൂടുതൽ. സമയത്തിന് കുറവുണ്ട്. പോണം.
ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് എത്രത്തോളം വിജയം പ്രതീക്ഷിക്കുന്നു?
വലിയ വിജയം, ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കുന്നത് NDA.
ഈ കാസർഗോഡിൽ BJP മലയോര മേഖലകളിൽ ഈ LDF UDF ആയിട്ട് ചെറിയ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അതിന്റെ അർത്ഥം ഈ BJPക്ക് മലയോര മേഖലയിൽ അക്സെപ്റ്റബിലിറ്റി രണ്ട് പാർട്ടിന്നും കൂടുന്നുണ്ടെന്നാണോ?
തീർച്ചയായിട്ടും മലയോര മേഖലയിലെ ക്രൈസ്തവ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇത്തവണത്തെ കാസർഗോഡ് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് വരാൻ പോകുന്നത്. ഞാൻ 10 വർഷം ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. എൻ്റെ ആ കാലത്ത് ഉണ്ടാവാത്ത ഒരു പുതിയ ഡെവലപ്മെന്റ് മലയോര മേഖലയിലടക്കം ക്രൈസ്തവ ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഇത്തവണ NDAക്ക് ലഭിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാസർഗോഡിനെ സംബന്ധിച്ച് ഒരു പ്രത്യേകതയായിട്ട് വരാൻ പോകുന്നത്.
ഒരു ലാസ്റ്റ് ചോദ്യം, അതായത് BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് താങ്കൾ പറയുന്നത്. അങ്ങനെ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പ്രസിഡന്റ് നിലക്ക്?
16-ന് കഴിഞ്ഞ് ചോദിച്ചോളൂ, ഞാൻ പറയാം. ശരി, thank you.
Okay, thank you.